രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നസ്രിയയെ പറ്റിയുള്ള ഒരു കാര്യം. രണ്ട് ദിവസം മുമ്പാണ് nazriya ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. തനിക്കുണ്ടെങ്കിൽ ആൾക്കാർക്ക് സംസാരിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, താനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആരോട് സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞുള്ളൊരു പോസ്റ്റ് ഉണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ പല രീതിയിലുള്ള സംസാരമാണ് പറഞ്ഞിരിക്കുന്നത്. ഫഹദുമായിട്ട് പ്രശ്നമാണ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു രീതിയിലുള്ള സംസാരം പോയിക്കൊണ്ടിരിക്കുന്നത്. nazriya ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയിരുന്നു, പക്ഷേ അത് അബോർട്ട് ചെയ്ത് കളഞ്ഞു. അതിനെ തുടർന്നുള്ള ഒരു ലോ ഡിപ്രഷനും അതേ കണക്കത്തുള്ള ലോൺലിനെസ് ഒക്കെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതേ കണക്കത്തുള്ള ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേരുണ്ട് ഇതേ കണക്കത്തുള്ള കമൻറ്റ് വന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സത്യമല്ല. ഒരുപാട് പേര് അത് അവരുടെ രീതിയിലുള്ളൊരു ഊഹമായിട്ടുള്ള കാര്യം ഊഹിച്ചെടുത്ത് പറയുന്നതാണ്. ഇതുണ്ടെങ്കിൽ എല്ലാവർക്കും തീർച്ചയായിട്ടും ഉണ്ടാവുന്നതായിരിക്കും. അധികമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർക്ക് പ്രഷർ അങ്ങനത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാരിൽ നിന്ന് കുറച്ച് മാറിയിരിക്കാനോ ആൾക്കാർക്ക് സംസാരിക്കാനോ താല്പര്യമില്ലാത്ത ഒരു സിറ്റുവേഷൻ വരികയും തനിക്ക് തൻ്റെ സമയം ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള ഒരു താല്പര്യം വരുന്ന ഒരുപാട് പേർക്കുണ്ടായിരിക്കും. സോ അതിനെ തുടർന്നാണ് ഇതേ കണക്കത്തുള്ള ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. തനിക്കുണ്ടെങ്കിൽ കുറച്ച് സമയം വേണം, താനിപ്പോൾ ആരോടും ഉണ്ടെങ്കിൽ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഇനി ആരെങ്കിലും എനിക്ക് വേണ്ടപ്പെട്ടവർ വിളിക്കുകയോ അങ്ങനെ ചെയ്തിട്ട് ഞാൻ എടുക്കാതിരുന്നത് ഇതുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നത്. അതല്ലാതെ വേറൊരു രീതിയിലുള്ളൊരു കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു തോട്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.